ഈ നടച്ചിട്ടായിരുന്നെങ്കിലേ ബാക്കിയുള്ളവർക്ക് ഇതൊന്നും കാണണ്ടായിരുന്നല്ലോ പിന്നെ ഇവിടുത്തെ കാര്യപരിപാടികൾ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ മാറിയിക്കാം പോമെന്നേ അവിടുന്ന് സേതൂട്ടം പോകുമ്പോ ഞാനും ഉണ്ട് കൂടെ ടൗൺ വരെ സുശീലയുടെ വീട് വരെ ഒന്ന് പോകണം പിന്നെ നിനക്ക് എന്നുള്ള ആളുകളുടെ അടുത്തൊക്കെ പറവെപ്പിച്ച് എനിക്ക് ജോലി എനിക്ക് പത്ത് മണിക്ക് മുമ്പ് ബാങ്കിൽ എത്തേണ്ടതാ അതിനിപ്പോഴും എത്തിയല്ലോ സപ്പോർട്ട് ചെയ്യാം അവൾക്ക് വേണ്ടി പറയാൻ സമ്മതിച്ചേ ഇതേ ഈ കാറിലോട്ട് കേറിക്കൂ എവിടെ വേണമെങ്കിലും എന്താ